സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT Super Market, Amarambalam Road, Vaniyambalam.
CBSE മധ്യമേഖലാ കായികമേളയ്ക്ക് നിലമ്പൂരിൽ തുടക്കമായി. PVS model സ്കൂളാണ് കായികമേളയുടെ ആതിഥേയത്വം വഹിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പർ അൻവർ ഷാഫി മേള ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂരിൽ വെച്ച് നടക്കുന്ന CBSE cluster 10 athletic ചാമ്പ്യൻഷിപ്പിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെടാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഒരാളുടെ വെൽത്തിനേക്കാളും എല്ലാത്തിനേക്കാളും കൂടുതൽ പ്രാധാന്യം നൽകപ്പെടേണ്ട ഒന്നാണ് നമ്മളുടെ ഹെൽത്ത്, ആരോഗ്യം. ചെറിയ പ്രായത്തിൽ തന്നെ അതിലേക്കുള്ള താല്പര്യവും വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഭാവിയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെയൊക്കെ ഭാവി വാഗ്ദാനങ്ങളായി നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുവാൻ തക്കവണ്ണം വളർന്നു വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശീലന കളരിയാണ് നമ്മളിവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്. ഈ അപ്രതീക്ഷിതമായിട്ടാണ് ഈ പരിപാടിയുടെ ഇനാഗുറേഷന് വേണ്ടി ഞാൻ ക്ഷണിക്കപ്പെട്ടിട്ടുള്ളത്. എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച പ്രിയപ്പെട്ട PV Ali Mubarak സാറിനും ആന്റണി സാറിനുമുള്ള നന്ദി ഇവിടെ അറിയിച്ചുകൊണ്ട്, I declare the CBSE Athlete Meet open. Let the excitement unfold. May the best performers emerge, but may every participant win in the true spirit of sports.
Calicut university senate മെമ്പറും സ്കൂൾ മാനേജറും ട്രഷററുമായ അലി മുബാറക് മുഖ്യാതിഥിയായിരുന്നു. School coordinator Urmila Padmanabhan, Hindustan Scouts and Guides സംസ്ഥാന chairman Abdul Nasar, Malappuram Sahodaya School Complex General Secretary M Jouhar, Manavedan School Headmaster Abdul Rahman എന്നിവർ പങ്കെടുത്തു. 3 ദിവസങ്ങളിലായി നിലമ്പൂർ മാനവേദൻ സ്കൂളിലെ സിന്തറ്റിക് ട്രാക്കിലും PVS model school മൈതാനത്തുമാണ് കായികമേള നടത്തുന്നത്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളിൽ നിന്നായി 122-ൽ പരം CBSE സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി CBSE New Delhi sports വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മീറ്റിൽ 3000-ത്തിലധികം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുക. വിജയികൾക്ക് കേന്ദ്ര യുവജന കായിക മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റുകളും മെഡലുകളും ലഭിക്കുന്നതോടൊപ്പം ജനുവരിയിൽ നടക്കുന്ന ദേശീയ മീറ്റിലും പങ്കെടുക്കാം. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.